കർണാടകയിലെ ഷിരൂരിൽ ഇന്നലെ കണ്ടെത്തിയത് മനുഷ്യന്റെ അസ്ഥിയല്ല, പശുവിന്റെ എല്ലെന്ന് സ്ഥിരീകരണം. മംഗളൂരുവിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പശുവിന്റെ എല്ലെന്ന് സ്ഥിരീകരിച്ചത്. അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായി ഇന്നലെ ഗംഗാവാലി പുഴയിൽ നടത്തിയ തിരച്ചിലിലാണ് പശുവിന്റെ എല്ല് കണ്ടെത്തിയത്. അതേസമയം ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇന്ന് നടത്തിയ തിരച്ചിലിൽ അർജുന്റെ ലോറിയിൽ കെട്ടിയ കയറും മരത്തടിയും കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി വർഷ ചേരുകയാണ്. വർഷ, ഇന്നലെ ലഭിച്ചത് മൃഗ പശുവിൻ്റേതാണ് അസ്ഥികൂടം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന സ്ഥിരീകരണം. ഒപ്പം അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായി നടത്തിയ തെരച്ചിലിന്മേൽ മറ്റെന്തൊക്കെ പുതിയ വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
നന്ദു, അർജുനായുള്ള അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായി ഗംഗാവലി പുഴ, അതായത് ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നടക്കുന്ന മൂന്നാം ഘട്ട തിരച്ചിലാണിത്. മൂന്നാം ഘട്ട തിരച്ചിലിന്റെ മൂന്നാം ദിവസമായിട്ടും അർജുന്റെ വാഹനത്തിൽ കെട്ടിയ കയറും മരക്കഷ്ണവുമല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതായത് അർജുന്റെ വാഹനത്തിന്റെ ലോറിയുടെ ഭാഗങ്ങളൊന്നും ഇതുവരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇന്നലെയും ഇന്നുമായി കണ്ടെത്തിയ വാഹന ഭാഗങ്ങളെല്ലാം തന്നെ ഈ ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളായിരുന്നു. ഇതുവരെയും അർജുന്റെ വാഹനത്തിന്റെ യാതൊരു ഭാഗങ്ങളും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെ വൈകിട്ടോട് കൂടിയായിരുന്നു ഇന്നലെ ഈ ഒരു തിരച്ചിൽ അവസാനിപ്പിക്കാനിരിക്കുന്ന വേളയിലാണ് ഈ ഗംഗാവലി ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിൽ ഗംഗാവലി പുഴയിൽ നിന്നും ഒരു അസ്ഥിഭാഗം കണ്ടെത്തിയത്. ഇന്നലെ മുതൽ ഈ സമയം വരെ അത് മനുഷ്യന്റെ അസ്ഥിഭാഗം ആയിരിക്കുന്നുള്ള ഒരു സ്ഥിരീകരണത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്, ഒരു നിഗമനത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇന്ന് മംഗളൂരിൽ നടത്തിയ ആ ഒരു ലാബിൽ നടത്തിയ പരിശോധനയിലാണ് അത് മനുഷ്യന്റെ അസ്ഥിഭാഗമല്ല, മറിച്ച് പശുവിന്റെ എല്ലാണെന്ന് കണ്ടെത്തിയത്. അതോടുകൂടി ആ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇന്ന് അല്പം മുമ്പ് അർജു ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ തന്നെയാണ് അർജുന്റെ വാഹനത്തിലെ മരത്തടികളും അതുപോലെ അർജുന്റെ ലോറിയിൽ കെട്ടിയിരുന്ന ഒരു കയറും കണ്ടെത്തിയത്. രണ്ടും അർജുന്റെ വാഹനത്തിലെ തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ പൂർണ്ണമായും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന തന്നെയാണ് നടക്കുന്നത്. നാവികസേന രാവിലെ മൂന്ന് നാവികസേനയുടെ മൂന്ന് സംഘങ്ങൾ രാവിലെ ഷിരൂരിൽ എത്തിയിരുന്നുവെങ്കിലും അവർ ഡ്രഡ്ജർ കമ്പനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി മടങ്ങുകയായിരുന്നു. നാവികസേന അന്ന് അടയാളപ്പെടുത്തിയ ആ സി പി ഫോർ പോയിന്റ് തന്നെയാണ് ഇന്നും പരിശോധന നടക്കുന്നത്. പക്ഷേ നാവികസേന സ്ഥലത്തില്ല, അവർ രാവിലെയോടുകൂടി തന്നെ മടങ്ങുകയായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തന്നെയാണ് നടക്കുന്നത്. അതേസമയം ജനറൽ മേജർ ഇന്ദ്രപാൽ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം മുൻപ് ഈ ഐബോർഡൊക്കെ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയിരുന്നു. ആ രീതിയിലുള്ള പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും അദ്ദേഹവും
ശരി, വർഷയാണ് വിവരങ്ങൾ നൽകിയത്.